നമസ്കാരം. ശ്രീ harisraj അവറുകളുടെ ഈ സത്യവേദസാരങ്ങളെന്ന കൃതി ഓടിച്ചിട്ട് നോക്കാൻ ഭാഗ്യമുണ്ടായി. നമ്മളുടെ ബൈബിളും വിശുദ്ധ ഖുറാനും മഹാഭാരതവും ഭഗവത്ഗീതയും ഉപനിഷത്തുകളും തുടങ്ങിയിട്ടുള്ള എല്ലാ വിഷയങ്ങളും ഭാരതീയ ദർശനങ്ങൾ മൊത്തത്തിൽ നന്നായി പഠിച്ച് അതിൻ്റെ സാരാംശങ്ങൾ നമ്മളിൽ എത്തിക്കാൻ വേണ്ടി നടത്തിയിട്ടുള്ള ഒരു വലിയ യജ്ഞമാണ് ഈ സത്യവേദസാരങ്ങളെന്ന കൃതി. മനുഷ്യർ പലപ്പോഴും തെറ്റിദ്ധരിക്കപ്പെടുന്നത് പ്രവാചകരുടെ ഓരോ പ്രവാചകരുടെ വചനങ്ങൾ, ആ പ്രവാചകരുടെ മതവുമുണ്ട്, അതിനെ വ്യാഖ്യാനിക്കുന്ന നല്ലതായിട്ടും മോശമായിട്ടും ഒക്കെ വ്യാഖ്യാനിക്കുന്ന പുരോഹിത മതവുമുണ്ട്. അപ്പോൾ ഈ പ്രവാചക മതമാണ് യഥാർത്ഥത്തിൽ നമ്മൾ പറഞ്ഞ നമുക്ക് ആവശ്യം. ഇപ്പം നബി പറഞ്ഞ വാക്ക്, യേശു പറഞ്ഞ വാക്ക്, ബുദ്ധൻ്റെ വാക്ക്, ജ മഹാവീരൻ്റെ വാക്ക്, അങ്ങനെയുള്ള ആ പ്രവാചകരുടെ വചനങ്ങൾക്ക് യാതൊരു പ്രശ്നവും വന്നില്ല. നമുക്ക് പ്രശ്നം പറ്റിയത് ഈ പുരോഹിത വചനങ്ങളുടെ പുറകെ പോയതാണ്. ആ നിലയ്ക്ക് എല്ലാ പുസ്തകങ്ങളും ഈ മഹത് ഗ്രന്ഥങ്ങളിലെ എല്ലാ മഹത് വചനങ്ങളും ഉൾക്കൊള്ളുന്ന ഈ സത്യവേദസാരങ്ങൾ എല്ലാ വീടുകളിലും എല്ലാ മനുഷ്യരും വായിക്കേണ്ടതാണെന്നാണ് എൻ്റെ അഭിപ്രായം.